ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഇത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ അനുഭവമുള്ള കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് തരത്തിലേക്ക് നമ്മുടെ ജീവിതം വഴിമാറാം. പ്രത്യേകിച്ച് നിങ്ങൾ ഇനി അഡോൾസെൻറ്റ് അഡൽട്ട് അഡൽട്ട്ഹുഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ചീത്ത വിഷയങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ അല്ലാത്ത വിഷയങ്ങളിലേക്ക് നിങ്ങളെ നയിച്ചു കൊണ്ട് പോകുന്നുണ്ട് നിങ്ങളുടെ ചില സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആ വഴി പോവരുത്. ഇപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ, സിഗരറ്റ് വലിക്കാൻ തോന്നാം, ആ വഴിയിലേക്ക് പോവുകയേ ചെയ്യരുത്. നേരെ മറിച്ച് നമ്മളേക്കാൾ ഉന്നതിയിലുള്ള ആൾക്കാർ, ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ ചെയ്തിരുന്നത് എന്നേക്കാൾ മികച്ചതായി പഠിക്കുന്ന ഒരു കുട്ടിയെ ഞാൻ എൻ്റെ സുഹൃത്താക്കും. കാരണം എപ്പോൾ ഓടിച്ചെന്നാലും അവൻ എനിക്ക് പറഞ്ഞു തരും, ആ എടാ ഇതിങ്ങനെയാണ്, അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും, അവൻ്റെ സമയം വേണ്ടാന്ന് വെച്ചിട്ട് എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ നമ്മൾക്കും അവരുടെ ലെവലിലേക്ക് ഉയരാൻ സാധിക്കും. അങ്ങനെ ഉയർന്ന് നല്ല ജീവിതത്തിലേക്ക്, നല്ല ഭാവിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. All the very best.
Shreshtabharatam.